ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നാട്ടിലിപ്പോൾ എല്ലാവരും നല്ല മഴയാണ്. ഒരുപാട് വീടുകളൊക്കെ വെള്ളത്തിലൊക്കെ മുങ്ങിപ്പോയിട്ടുള്ളതൊക്കെ വാർത്തയിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ eechashalyam കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒട്ടുമിക്ക രോഗങ്ങളൊക്കെ വരാൻ ഒരു കാരണമാവുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഒരു eecha. പാറ്റ കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് ഏറ്റവും തലവേദന ഉണ്ടാക്കുന്ന പ്രാണിയാണ് eecha. എന്നാൽ രോഗങ്ങൾ പരത്തുന്ന കാര്യത്തിലാണെങ്കിൽ പാറ്റയേക്കാളും മുൻപന്തിയിലും eechayana കേട്ടോ ഉള്ളത്. ഈ ഒരു പല മാരക രോഗങ്ങളും പടർന്നു പിടിക്കുന്നത് ഈച്ചകൾ വഴിയാണ്. കോളറ, വയറുകടി, ടൈഫോയിഡ്, അതിസാരം തുടങ്ങിയവയൊക്കെ eecha കാരണം ഉണ്ടാവുന്ന രോഗങ്ങളാണ്. അപ്പം ഈ ഒരു ഈച്ചേനെ നമ്മൾ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ടിപ്സാണ് കേട്ടോ ഞാൻ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് തുളസി ഇലയാണ് വേണ്ടത്. നമ്മൾ തുളസി ചെടിയിൽ നിന്ന് ഇല പറിച്ചെടുക്കുമ്പോൾ ഇതേപോലെ പറിച്ചെടുക്കുക. ഇതാവുമ്പോൾ നമ്മൾ പൊട്ടിച്ചെടുത്ത ഭാഗം പെട്ടെന്ന് തന്നെ തളിർത്ത് വരും. അല്ലാതെ നമ്മൾ ഇല മാത്രം കിള്ളിയെടുക്കുകയാണെങ്കിൽ ആ ഒരു ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ഒരു ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 ആര്യവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ തണ്ടോടെ കൂടെ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളയ്ക്കുന്നതിനനുസരിച്ച് ഈ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി വരും. ഈ ഒരു ഒറ്റ സംഭവം മതി നമുക്ക് ഈച്ചേനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാനൊരു 3-4 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയിലെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സംഭവമാണ് കേട്ടോ ഈ ഒരു വെളുത്തുള്ളി. അപ്പം ഇതിൽ മൂന്നും കൂടെ ഞാൻ നല്ലോണം ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. ഈ ഒരു കളറൊക്കെ മാറി ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുകിയാൽ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുക. ഓഫ് ചെയ്ത് പാഴന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു കർപ്പൂരം പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കർപ്പൂരം നമ്മൾ സ്വന്തം തന്നെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കത്തിച്ച് അതൊന്ന് പുകയിച്ചാൽ തന്നെ eechayum കൊതുകും പമ്പ കിടന്നോളൂ കേട്ടോ. അപ്പം ഞാനിതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് ആ ഇലയൊക്കെ ഒന്ന് ഞെരുക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഞെരുക്കിയെടുത്താൽ മതി. ഇത് നമ്മൾ സ്പ്രേ ബോട്ടിലാണ് ആക്കുന്നതെങ്കിൽ അരിച്ചിട്ടെടുക്കുക. അല്ലാതെ നമ്മൾ കൈകൊണ്ട് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഇലയോടെ തന്നെ തളിച്ചു കൊടുക്കുന്നതിൽ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അതങ്ങ് പോയിക്കോളുമല്ലോ. അപ്പോൾ ഞാനിതൊന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് ഞാൻ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുന്നതിനെ കൊണ്ട് തന്നെ ഇത് അരിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ഒറ്റ സംഭവം തളിച്ചു കൊടുത്താൽ മതി. eecha പിന്നെ ഈ ഒരു പരിസരത്തൊന്നും നിൽക്കില്ല. ഇത് 1-2 ദിവസത്തേക്കൊക്കെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനും വേണ്ടി പറ്റും കേട്ടോ. ഞാൻ ഇതേപോലത്തെ ഒരു സ്പ്രേ ബോട്ടിലേക്കാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. നമ്മൾ eechaയുള്ള സ്ഥലത്തൊക്കെ ഇതൊന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ഈ ഒരു സ്മെല്ല് കാരണം eecha പിന്നെ ഈ ഒരു പരിസരത്ത് നിൽക്കില്ല കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കിച്ചണിലൊക്കെ ഗ്യാസ് സ്റ്റോപ്പ് അതൊക്കെ ഈ ഒരു വെള്ളം വെച്ചിട്ട് തുടയ്ക്കുകയാണെങ്കിൽ അതുമേലൊന്നും eecha വന്നിക്കില്ല. ഈച്ചയ്ക്കിപ്പം ഗ്യാസ് അല്ലെങ്കിൽ ഫ്രിഡ്ജ് അല്ലെങ്കിൽ ബെഡ് എന്നൊന്നുമില്ല, എല്ലാ സ്ഥലത്തും eecha ഇങ്ങനെ വന്നുകൊണ്ടുണ്ടാവും. അപ്പം ഇതേപോലെ ആയിരിക്കും നമ്മൾ ജസ്റ്റ് ഒന്ന് ചായയൊക്കെ കുടിച്ച് അതിൻ്റെ എന്തെങ്കിലും ഒരു ഇത്തിരിയൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അതിൽ 1000 ഈച്ചയ്ക്ക് പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ പിഴിഞ്ഞിട്ട് അതിൻ്റെ തൊണ്ടുണ്ടാവില്ലേ, അതെടുത്താലും മതി. അപ്പോൾ ഞാൻ ഒരു പിഴിഞ്ഞതും പിന്നെ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഉണങ്ങി വരുന്നത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 5 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു തുള്ളി വെള്ളം ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. നല്ലോണം അരക്കണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തോലിൻ്റെ ഈ ഒരു ഇതൊക്കെ ഒന്ന് ഇറങ്ങി വരുന്ന രീതിയിൽ, പ്രത്യേകിച്ച് നെയ്യ് പോലെ ഒന്നും അരയ്ക്കണ്ട.
എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. സ്പ്രേ ബോട്ടിലാക്കുകയാണെങ്കിൽ അരിച്ചാൽ മതി, അല്ലെങ്കിൽ അരിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. സ്പ്രേ ബോട്ടിൽ അതിൻ്റെ ഒരു ഉള്ളിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാനതൊന്ന് അരിച്ചെടുക്കുന്നത്. ഇതിൽ രണ്ടിൽ ഞാൻ പറഞ്ഞ ടിപ്സിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ മതി. രണ്ടും അതിഗംഭീരമായിട്ട് ഈച്ചനെ തുരത്തിയടിക്കാൻ പറ്റുന്ന സൊല്യൂഷൻസാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാനൊരു സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു സ്പ്രേ ബോട്ടിലൊക്കെ എവിടെയൊക്കെയാണോ eecha ഉള്ളത് അവിടെയൊക്കെ അരിച്ചു കൊടുക്കുക. നമ്മളിപ്പോൾ മിക്സിയിലൊന്ന് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ആ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ജ്യൂസൊന്നും അവിടെ തൂണമെന്നൊന്നുമില്ല. ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ മതി, മിക്സീൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ eecha ഇങ്ങനെ നിരന്ന് വന്നിരിക്കുന്നുണ്ട്. ഈ ഒരു ഈച്ചനെ കാണുമ്പോൾ ഒരു അറപ്പും കൂടെ തോന്നും. നമ്മൾ എടുക്കുന്ന ഭക്ഷണമാണെങ്കിലോ എന്തെന്നില്ല, അതിൻ്റെ എല്ലായിടും ഈ ഒരു eecha തന്നെയായിരിക്കും ഈ ഒരു മഴക്കാലത്ത്. അപ്പോൾ ഞാൻ മിക്സിയിൽ മാങ്ങേൻ്റെ ജ്യൂസ് അടിച്ചിരുന്നു, അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഒന്നായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ വേറൊരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ഈച്ചേനെ മുഴുവനായിട്ട് തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് സ്പ്രേ കൊണ്ടും പറ്റും കേട്ടോ. ഇന്ന് വിപണിയിൽ ഒരുപാട് സ്പ്രേ അവൈലബിൾ ആണ് ഈ ഒരു ഈച്ചേനെ തുരത്തി ഓടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ആരോഗ്യത്തിനൊക്കെ ഭയങ്കര ദോഷകരമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കിയിട്ട് തന്നെ നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി, രണ്ടും ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.